Respect the words. പറഞ്ഞ വാക്ക് വാക്കായിരിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ആര് ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത്? സത്യമായിട്ട് എന്നെ വിളിച്ച ഒരു മീഡിയക്കും ഇന്റർവ്യൂ ഇല്ലെന്നും പറഞ്ഞു. ഞാൻ കൊടുക്കില്ല. ഇതിനെക്കുറിച്ച് ആര് ഇനി ചോദിച്ചാലും ഞാൻ നാവ് തുറന്ന് ഒന്നും സംസാരിക്കില്ല. ഞാൻ എന്റെ ഗ്ലൗസ് ഊരി കൊടുത്ത് ഞാൻ ഇറങ്ങിപ്പോയി. പോയ ശേഷം അരേനയിൽ വന്നിട്ട് ഞാൻ ഇത് ചെയ്യും അത് ചെയ്യും പറഞ്ഞാൽ എന്താ? ഞാൻ പോയി. Already gone. Don't worry, എല്ലാം നന്മയ്ക്ക്. ഞാൻ മടങ്ങുവാണ്. എല്ലാം നന്മയ്ക്ക്. Please respect my daughter's words. ഞാനേ നിർത്തി. കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറേ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ട്. അതും കൂടെ പാപ്പ ഹർട്ടാവില്ലേ? അവർക്ക് ഹർട്ടാവില്ലേ? എന്നെ വിട്ടേക്ക്. I am keeping up my words. എന്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. നിങ്ങളും പാലിക്കുന്നത് ന്യായമല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കുക.
വ്യക്തിക്കെതിരെയായിട്ട് ആരും സംസാരിക്കില്ല. കാരണം അയാളെ പേടിയാണ്. കാരണം അവരെ അറിയാവുന്ന അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചിരിക്കുന്ന ആരും അയാളെ പറ്റി സംസാരിക്കത്തില്ല. കാരണം അത്രയ്ക്കും ക്രൂരനായിട്ടുള്ള ഒരു മനുഷ്യനാണ് അയാൾ. നിങ്ങൾ കാണുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന പോലെ മകളെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യ ജീവിതത്തിൽ സ്നേഹിക്കുന്ന ഒരു ഭർത്താവൊന്നും അല്ല അയാൾ. അയാൾ ഒരു ഒന്നാം തരം നടനാണ് മീഡിയയുടെ മുമ്പിൽ. അതെനിക്ക് പറയാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇപ്പൊ കേസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അമൃത ചേച്ചി ഈ പറയുന്ന ഭാര്യയുടെ മുമ്പ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന elizabeth എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ഫോൺ കോൾ ഞാൻ കേൾക്കാനിടയായി. കാരണം ഞാൻ അവരോട് ഞാൻ കേട്ടത്. പിന്നെ കേസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവരോട് ഞാൻ എപ്പോഴും ഉണ്ട്. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇയാൾ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുമോ, ഇയാളെ കയ്യിൽ തോക്കൊക്കെ ഉണ്ട്. ഇതിന് മുമ്പ് ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ ഇയാൾ വടിവാളുമായിട്ട് വന്ന് വെട്ടാനൊക്കെ വന്ന ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പേടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഫോൺ കോൾ ഉണ്ടായത്. ആ ഫോൺ കോളിൽ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ കേട്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. അതായത് ഒരു മനുഷ്യന് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആവാൻ പറ്റും. ഞാൻ ഒരിക്കലും ഇയാളെ ഇയാളെ പറ്റി എനിക്കറിയാം. കാരണം അമൃതേച്ചിയൊക്കെ അമൃതേച്ചി അനുഭവിച്ച കാര്യങ്ങളും അവരുടെ ഡോക്യുമെന്റ്സും അതിനകത്ത് പുള്ളിക്കാരി ഫേസ് ചെയ്തിട്ടുള്ള പീഡനങ്ങളെ പറ്റിയൊക്കെ ഞാൻ വായിച്ച ഒരാളാണ്, ഞാൻ വിറ്റ്നസ് ആണ്. അപ്പോൾ അതിനെപ്പറ്റി നമുക്കറിയാം. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ഭയങ്കര ബാഡായിട്ടാണ് ഞാൻ അയാളെ പറ്റിയുള്ള സംസാരം ഞാൻ കേട്ടത് അവർ തമ്മിൽ. എനിക്ക് അതായത് സ്വന്തം നമുക്ക് അത്രയും ഒരാൾ ഇത്രയും ബാഡായിട്ട് ജീവിക്കാൻ പറ്റും എനിക്കറിയത്തില്ല. കേരളത്തിലെ എല്ലാവരും നമ്മുടെ ഇമോഷൻസ് വെച്ച് ഈ പുള്ളി ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. അയാൾ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു അച്ഛനോ ഭാര്യയെ സ്നേഹിച്ചിട്ടുള്ള ഒരു നല്ല ഭർത്താവോ അല്ല. അമൃത ചേച്ചി അനുഭവിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നല്ല വ്യക്തമായിട്ട് അറിയാം. അമൃത ചേച്ചി മാത്രമല്ല, elizabeth എന്ന് പറയുന്ന അയാളുടെ പുള്ളിയെ മറ്റേ ലീഗലി പുള്ളിയുടെ ഭാര്യയല്ല. ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കാരന്റെ ലീഗൽ ലീഗലിയുള്ള ഭാര്യയല്ല. പുള്ളിക്കാരൻ ഇവിടുന്ന് ഒരു കാര്യം എന്തോ കെട്ടിയതിന് ശേഷം ആറ് മാസം കഴിഞ്ഞിട്ട് പുള്ളി മറ്റേ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് വേറെ സത്യം. ഇയാളെ ക്രൂരതകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറയാം. അതായത് ഇത് എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല. എത്ര പേര് എന്നെ എന്താ പറയുക, ഇപ്പൊ ഇതിനെ ഓപ്പോസിറ്റ് ആയിട്ടും പറയുന്നവരുണ്ടാവും, എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവരുണ്ടാവും. നിങ്ങൾ എന്നെ ബാഡ് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ വീട്ടിലെ ഒരാൾക്ക് ഈ അവസ്ഥ വന്നാൽ നിങ്ങൾ ഇതേപോലെ ബിഹേവ് ചെയ്യൂ. നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറ. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാം. കാരണം എനിക്കറിയത്തില്ല, ഇത് ഞാൻ വിഷയത്തിലേക്ക് വരാം, ഞാൻ കാര്യം പറയാം. അതായത് അമൃതേച്ചിയുടെ കല്യാണം കഴിഞ്ഞ തൊട്ടുള്ള കാര്യം ഞാൻ പറയാം. അമൃതേച്ചി ഏത് പ്രായത്തിലാണ് പുള്ളി കല്യാണം കഴിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. വളരെ ചെറിയ പ്രായത്തിലാണ് വിവാഹം കഴിക്കുന്നത്, പ്രണയ വിവാഹമായിരുന്നു. അപ്പൊ ആ ഒരു പ്രായത്തിലെ ഒരു പെൺകുട്ടി ഒരു പ്രണയ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ എന്തോ സ്വപ്നങ്ങളും മോഹങ്ങളുമായിട്ടായിരിക്കും അതിലേക്ക് പോകുന്നത്. ആ പ്രതീക്ഷകളെല്ലാം നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു പുള്ളിക്കാരിക്ക് ആ വീട്ടിൽ കിട്ടിയത്. കല്യാണം കഴിച്ച് കാലെടുത്ത് വെച്ചപ്പോ തന്നെ പുള്ളി ആദ്യം ചെയ്തത് പുള്ളിക്കാരുടെ ഫോൺ ഇല്ലാതാക്കുക, വീട്ടുകാരുടെ എല്ലാ കോൺടാക്ടും കട്ട് ചെയ്യുക. അതിനുശേഷം പുള്ളി ചെയ്തത് പുള്ളിയുടെ മദ്യപാനവും പുള്ളിക്കാരന്റെ കുറെ കൂട്ടുകാരുണ്ട് എല്ലാവരും കള്ളു കുടിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പാതിരാത്രി ഇവർക്ക് വെച്ച് വിളമ്പി കൊടുത്തു. ഇവർ എച്ചിൽ പാത്രം കഴുകലായിരുന്നു എന്റെ ഏറ്റവും മെയിൻ തൊഴിൽ. ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിനെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലി വായിൽ ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്, നിങ്ങൾക്കറിയോ? അതേപോലെ unnatural sex, unnatural sex, marital rape, സെക്ഷൽ അബ്യൂസ്, ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇയാൾ എന്റെ ചേച്ചിക്ക് നേരെ ചെയ്തിട്ടുണ്ട്. ഞാൻ അമൃത ചേച്ചിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്, ഇതേ അനുഭവം തന്നെയായിരുന്നു ഈ പറയുന്ന elizabeth എന്ന് പറയുന്ന അയാളെ മുൻപ് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആൾ. ഇവർക്ക് രണ്ടുപേർക്കും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത് സെയിം ഇഷ്യൂസ് ആണ്. ഇയാൾ ഓരോ നിങ്ങൾ ഇയാൾക്ക് ഒരു ടൈപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് അമൃത ചേച്ചി എങ്ങനെയായിരുന്നു ഇയാളെ കല്യാണം കഴിക്കുന്ന സമയത്ത് പുള്ളിക്കാരി പാവപ്പെട്ട ഒരു പാവപ്പെട്ട ഫാമിലി ഒരു പെണ്ണ്, പുള്ളിക്കാരി അങ്ങനെ ആരും അങ്ങനെ സംസാരിക്കുന്നത് മിണ്ടാപ്രാണി പെണ്ണ്. നിങ്ങൾ എലിസബത്തിനെ എടുത്ത് നോക്കിക്കേ, പുള്ളിക്കാരി അങ്ങനെ തന്നെയല്ലേ? വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു ഭയാനകമായിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ അവിടെ ക്രിയേറ്റ് ചെയ്യും. അതായത് അവിടെ ബ്ലാക്ക് മാജിക് ഉണ്ട്, പ്രേതമുണ്ട്, ഭൂതമുണ്ട്. അതിന് ശേഷം സൗണ്ട് എഫക്ട് ഒക്കെ വെച്ചിട്ട് ഒരു പക്ക സിനിമാറ്റിക്. എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുമെന്ന് പറയത്തില്ല, എനിക്ക് ഒരു ഉറപ്പില്ല. പക്ഷെ ഇതാണ് സത്യം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്റെ കയ്യിൽ തെളിവുണ്ട്. ഞാൻ ഈ പുള്ളി പറയുന്ന പോലെ മറ്റേ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുമല്ല, ജെനുവനായിട്ട് പറയുന്നത്. ഞാൻ ഇതൊരിക്കലും ഞാൻ പബ്ലിക്കലി ഞാനത് കൊണ്ടുവന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ഇത് പോലീസ് സ്റ്റേഷനിലും നമ്മൾ കോടതിയിലും നമ്മൾ ഹാജരാകും. അതേപോലെ തന്നെ ഹാജരാക്കിയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇവരുടെ എല്ലാ പേപ്പേഴ്സും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. എനിക്ക് ഇതിനെപ്പറ്റി കീറി കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അതേപോലെ ഈ പറയുന്ന bala എന്ന് പറയുന്നയാൾ, ഇയാൾ പക്ക പെർവേർട്ടാണ്. അതായത് എല്ലാ പെണ്ണുങ്ങളും, ഇയാൾ എത്ര പേരെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ക്യൂ ആയിട്ട് നിർത്തിയേക്കുന്നത് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? ഇയാൾക്ക് വലിയൊരു ലിസ്റ്റ് ഉണ്ട്. ഇപ്പൊ ചന്ദന, amrutha suresh, elizabeth, പിന്നെ കോകില, പിന്നെ ഇതേപോലെ ഒരു ലിസ്റ്റ് ഉണ്ട്. പുള്ളിക്കൊരു വലിയ ലിസ്റ്റ് ഉണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ക്യൂ ആയിട്ട് നിർത്തിയേക്കും. അതിനകത്ത് പുള്ളിക്ക് വള്ളിയാവും തോന്നുകയാണെങ്കിൽ പുള്ളി നൈസിന് കട്ട് ചെയ്യും. അല്ലാതെ ഈ മെയിൻ ആയിട്ട് വെച്ചേക്കുന്ന ഈ പറയുന്ന എലിസബത്തിനെയായിരുന്നു. ആ പുള്ളിക്കാരി ആ വീട്ടിൽ നിന്ന് പുള്ളി മാറ്റാനുള്ള വേറെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം വേറെ ഏതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് വഴിത്തൊക്കെ വീട്ടിൽ കയറി വന്നു. അപ്പൊ നിനക്കിതൊക്കെ പറ്റുവാണെങ്കിൽ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് ആ പെൺകൊച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയെ. അത് മാത്രമല്ല, ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ മോശമായുള്ള രീതിയിൽ, അതായത് സുഹൃത്തുക്കളുടെ മുമ്പിൽ മോശമായ ചില കാര്യങ്ങൾ പ്രേരണ അയാൾ ചെയ്യിച്ചു, മനസ്സിലായോ? അതിന്റെ വിഷമത്തിൽ പുള്ളിക്കാരി ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഇത് നിങ്ങൾ ആരെങ്കിലും താമസിക്കുന്ന എന്റെ അമ്മമ്മയുടെ കൂടെ ആണെങ്കിലും മമ്മിയുടെ കൂടെ ആണെങ്കിലും ആന്റിയുടെ കൂടെ ആണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. ആ കൊച്ചിന് ആകെയുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന വ്യക്തി ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടിയുടെ പേര് ഉപയോഗിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ചെയ്യുന്ന ഈ വീഡിയോസ് ആണ് ആ കുട്ടിക്ക് ആകെയുള്ള ബുദ്ധിമുട്ടെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോഴും നിങ്ങൾ ആ കൊച്ചിനെ ചീത്ത വിളിക്കാൻ തയ്യാറായി. നിങ്ങൾ ഒരിക്കലും ഈ പുള്ളി കാണിച്ച പ്രവൃത്തികളെ നിങ്ങൾ കൺതുറന്ന് കാണുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തന്നെ ആലോചിക്കും. അതിനുശേഷം പുള്ളി കാണിച്ചത് ശരിയായ ഒരു കാര്യമാണ്. ആ പുള്ളിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ, എന്റെ കൊച്ചാണെങ്കിൽ വന്ന് പറയുന്നെങ്കിൽ ഞാൻ പിന്നെ അതിന് റിപ്ലൈ ആയിട്ട് വീഡിയോ എടുത്ത് ഇടത്തൊന്നുമില്ല. ഞാൻ അക്കൗണ്ടേ കളഞ്ഞിട്ട് ഞാൻ പോകും. പകരം പുള്ളി എന്താ ചെയ്തത്, കൊച്ചിനെ കള്ളിയാക്കുന്ന രീതിയിൽ പിന്നെ ഒരു വീഡിയോ ഒന്ന് കിട്ടും. രണ്ടു വയസ്സിൽ എന്താണ് മോൾക്ക് ഓർമ്മയുള്ളതെന്നൊന്നും അപ്പയ്ക്ക് ഓർമ്മയില്ല. ഇതേ പുള്ളി തന്നെ എത്രയോ വീഡിയോയ്ക്ക് വന്നിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട്, എത്രയോ കള്ളത്തരങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തുവാ ഗുണ്ടകളെ പോലെ ഇടിച്ചു അന്ന് ഞാൻ പറഞ്ഞു എന്താ അപ്പയുണ്ട് എന്നൊക്കെ ഞാൻ കൊച്ചിനോട് പറഞ്ഞു. ആ ധൈര്യത്തിലാണ് കൊച്ചു ജീവിക്കുന്നത്. ഇങ്ങനൊക്കെ എത്രയോ കള്ളത്തരം വന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് എന്താ കൊച്ചിന് രണ്ട് മൂന്ന് വയസ്സുള്ളൂ പുള്ളി ഓർത്തേ. പിന്നെ ആ കൊച്ചി വേറെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞു എന്താ ആ കൊച്ചിനെ കൊണ്ട് നിർബന്ധിച്ച് വീഡിയോ ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് ആ കൊച്ചിനെ പറ്റി എന്തെങ്കിലും അറിയൂ? ആ കൊച്ചിന് പാപ്പു ആൻഡ് ഗ്രാൻഡ്മ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. ആ കൊച്ചി ഇതിലും ചെറുപ്പത്തിലെ വീഡിയോ ഇട്ട് തുടങ്ങിയ ഒരു കുട്ടിയാണ്. ആ കൊച്ചിന് മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ വന്ന് സംസാരിക്കാൻ യാതൊരു വിധ പേടിയില്ല. ആ കൊച്ചി അത്രയും നല്ല ഭയങ്കര മിടുമിടുക്കിയായ കൊച്ചു, ക്ലാസ്സിൽ ഫസ്റ്റ് ആണ്. ആ കുട്ടിയുടെ വിദ്യാഭ്യാസം, ആ കൊച്ചിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്ന അമൃതേച്ചിയാ. ആ കൊച്ചിന്റെ അച്ഛനൊന്നും ചെയ്തിട്ടില്ല, ഒരു ഗിഫ്റ്റ് പോലും സെൻഡ് ചെയ്തിട്ടില്ല, ആ കൊച്ചിനൊന്നും വിളിച്ചിട്ടില്ല. കൊച്ചിന്റെ ബർത്ത്ഡേക്ക് പുള്ളി ലൈവ് വന്നിട്ട് എന്നെ എന്റെ പുറമെ വിളിക്കും, അപ്പൊ ഇറക്ക് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നതല്ലാതെ ആ കൊച്ചിനെ ഒന്ന് വിളിച്ച് വിഷയം പുള്ളി നോക്കിയിട്ടില്ല. ഇതൊന്നും എന്താ നിങ്ങൾ ആരും ചിന്തിക്കാത്ത? അത് പുള്ളിയുടെ പി ആർ വർക്ക് കാരണമാണോ? പുള്ളിക്ക് വലിയൊരു പി ആർ വർക്ക് തന്നെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നമ്മൾ ഈ കഴിഞ്ഞ കുറെ ദിവസമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവരുടെ ആ ഒരു കമന്റ് ബോക്സിന് താഴെ ഒരേപോലത്തെ പല പേരിൽ ഉള്ള അക്കൗണ്ടിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത കുറേ പേര് എന്താ പറയുക കമന്റ്സ് കാണാം. ഒന്നാമത്തെ പി ആർ വർക്ക് ഒന്നും വേണ്ട. ഇന്നലെ ഇന്നലെ ഒരു പുള്ളി പാപ്പുവിനെയും, നിങ്ങൾ ശ്രദ്ധിക്കണം, പാപ്പുവിനെയും ബാക്കിയുള്ളവരെയും അവരുടെ വീട്ടുകാരെയും മോശമായ രീതിയിൽ ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടു. അതിന് പിന്നിൽ ആരാണെന്ന് നമ്മൾ അന്വേഷിച്ചപ്പോ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടി. അതിനോട് നമ്മൾ അപ്പോളജി ചെയ്തിട്ട് ആ പുള്ളി തന്നെ പിന്നീട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്താ ഇതൊന്നും മനസ്സിലാക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. അതേപോലെ തന്നെ elizabeth എന്ന് പറയുന്ന ഒരു വ്യക്തിയും amrutha suresh എന്ന് പറയുന്ന വ്യക്തിയും കടന്നുപോയ വഴികൾ നമുക്ക് ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം മോശകരമായ രീതിയിലാണ് ആ പുള്ളി അവരോട് ബിഹേവ് ചെയ്തിരിക്കുന്നത്, അവര് ഫേസ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ രണ്ടുപേരും കൂടെ ശരിക്കും ഒന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ചേട്ടാ നിങ്ങൾ ജയിലിലാക്കാം. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യം.